ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ചീര ഉണ്ടാക്കിയാലോ? ചീരക്കറി. അതായത് ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ നോക്കിയപ്പം ഒരു ചീര വെച്ച് കൊള്ളാമെന്ന് ആഗ്രഹം തോന്നി. അപ്പോഴത്തേനൊന്ന് പുറത്തോട്ടിറങ്ങി കുറേ ചീരകളെല്ലാം കൂടെ പറിച്ച് മിക്സ് ചെയ്ത് പെട്ടെന്ന് 5-10 മിനിറ്റ് കൊണ്ടെല്ലാം പറിക്കാനും കറി വെക്കാനും എല്ലാം കൂടെ ഒരു 10 മിനിറ്റ് കൊണ്ട് നല്ല ഒന്നാന്തരം ഒരു ചീരക്കറി. അപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാം, വരും. കറിവേപ്പില, സ്റ്റാർ ഫ്രൂട്ട് അത് വേറെയാണ്, തഴുതാമയില, നല്ല ഫ്രഷ് തഴുതാമയില, ചുമലച്ചീര, മൈസൂർ ചീര, മുരിങ്ങയില, ഇതെല്ലാമായിരുന്നു ഇന്നത്തെ നമ്മുടെ ചീരത്തോരൻ്റെ ഇൻഗ്രീഡിയൻസ്. നല്ല മഴ പെയ്ത് നിൽക്കുന്നതുകൊണ്ട് നല്ല ഫ്രഷായിരുന്നു മുരിങ്ങയില. അതെല്ലാം കൂടെ നല്ല ക്ലീൻ ചെയ്ത് പെട്ടെന്ന് മഴ പെയ്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ ചുക്കിളി അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ക്ലീൻ ചെയ്തെടുത്തു. അപ്പോൾ അത് പറിക്കാൻ പോയപ്പം കുറേ കോവയ്ക്ക കിട്ടി, അതും പറിച്ചെടുത്തു. സ്റ്റാർ ഫ്രൂട്ട് ഉണ്ടായിരുന്നു, അതും പറിച്ചെടുത്തു. ഇത് പക്ഷേ വേറെ കറി വെക്കാനാണ്, ഇത് ചീരയുടെ കൂടെ ഉൾപ്പെടുത്തിയില്ല. ബാക്കി ഇതാണ് മൈസൂർ ചീര. അപ്പോൾ ഇവയെല്ലാം കൂടെ ഞാൻ പെട്ടെന്ന് അരിഞ്ഞ് കുറച്ച് തേങ്ങായും കുറച്ച് ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞിട്ടിട്ട് പെട്ടെന്ന് ഉപ്പും കൂടെ കൂട്ടി തിരുമ്മി, മുളക് വേണമെങ്കിലിടാം, മുളക് വേണമെങ്കിലിടണ്ട, ഞാൻ മുളക് ഇട്ടിട്ടില്ല. ഉപ്പും കൂടെ ഇട്ട് പെട്ടെന്ന് ഞെരടി ഇപ്പം പാനടുപ്പേ വെച്ചു, വെളിച്ചെണ്ണ ഇട്ടു, കടുക് പൊട്ടിച്ചു, ഇതിട്ട് ഒന്ന് മൂടി വെക്കുക, ആവി വരിക, എടുക്കുക. അന്നേരം തന്നെ ചൂടോടെ കഴിക്കുക. നല്ല ചൂട് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരുന്നു. അടിപൊളി ചീര, നല്ല ചുമലച്ചീരയും കൂടെ വന്നുകൊണ്ട് വേറൊരു കളറായിരുന്നു, ഒരു ഗ്രീൻ ആൻഡ് പിങ്ക് കളർ ചീരത്തോരനായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറികളൊന്നും വെക്കാനില്ലെങ്കിൽ പെട്ടെന്നൊന്ന് പുറത്തോട്ടിറങ്ങുക, കുറച്ച് ചീരകൾ പറിച്ചെടുക്കുക. കഴിക്കാൻ പറ്റുന്ന ഇലകളെ പറിക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഇന്നാളെ സംഭവിച്ച പോലെ സംഭവിക്കും. അതുകൊണ്ട് നമുക്ക് അറിയാവുന്ന ഉപയോഗിക്കുന്ന ചീരകൾ മാത്രം എടുത്ത് തോരൻ വയ്ക്കുക, വളരെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചീരത്തോരൻ കണ്ടില്ലേ, കളറ് കണ്ടോ? എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, എൻജോയ് ചെയ്യൂ.